മദ്രസയിൽ ഹിന്ദു മതസ്ഥർ നരകത്തിലെ തീക്കൊള്ളികളാണോ എന്നുള്ളത് പഠിപ്പിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇവർമാർക്ക് അറിയേണ്ട ഒരു കാര്യം.
ജസ്ന സലീം അങ്ങനെ ഒരു വാക്ക് കാണിച്ചു തന്നാൽ ജസ്ന സലീം പറയുന്ന പണിയെടുക്കാൻ ഞാൻ തയ്യാറാണ്. ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഡെയിലി ഡാഷ് മലയാളം ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജസ്ന സലീമിനെ കുറിച്ച് വീഡിയോകൾ ചെയ്ത് നമ്മുടെ ചാനലിന്റെ വില കളയല്ലേ സഹോദര എന്ന് ചിലർ എനിക്ക് കമന്റ് ചെയ്തിരുന്നു. അവളെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്ത് എന്തിനാണ് സുഹൃത്തെ നിങ്ങളുടെ വിലപ്പെട്ട സമയം പാഴാക്കുന്നത് എന്ന് ചോദിച്ചും ചില ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരക്കാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജസ്ന സലീമിനെ കുറിച്ച് വീഡിയോ ചെയ്യുക എന്നുള്ളത് നമ്മളുടെ പ്രത്യേകതരമായിട്ടുള്ള ഒരു അജണ്ടയോ അതല്ലെങ്കിൽ ഒരു പ്രഖ്യാപിത നിലപാടോ ഒന്നുമല്ല. ഒരാൾ ഇസ്ലാം മതത്തെക്കുറിച്ച് ഏത് സമയത്തും വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിൽ, ഈ വിശ്വാസധാരയെ പൂർണ്ണമായും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലൊക്കെ വളരെ വലിയ അപവാദ പ്രചരണങ്ങളും കുപ്രചരണങ്ങളും ഒക്കെ നടത്തുമ്പോൾ, അതിലൊക്കെ ഉപരിയായി നമ്മളൊക്കെ പഠിച്ച, ഇപ്പോൾ നമ്മുടെ മക്കളൊക്കെ പഠിക്കുന്ന മദ്രസ വിദ്യാഭ്യാസ രീതിയെ പൂർണ്ണമായും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ മദ്രസകൾ ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും കേന്ദ്രങ്ങളാണ്, അപരമത വിദ്വേഷത്തിന്റെ കേന്ദ്രങ്ങളാണ് എന്ന രീതിയിൽ നട്ടാക്കുരുക്കാത്ത നുണ ഒരു ഉളുപ്പുമില്ലാതെ ഒരു മനസാക്ഷി കുത്തുമില്ലാതെ ജസ്ന അടക്കമുള്ള ആളുകൾ നിരന്തരം വിളിച്ചു കൂവുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളത് ഒരു വിശ്വാസി എന്ന നിലയിലും അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാട്ടിൽ ഒരു പൗരൻ എന്ന നിലയിലും എന്റെ അവകാശമാണ്, എന്റെ കടമയാണ് എന്ന് മനസ്സിലാക്കിയാണ് ഞാൻ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ നിങ്ങളിൽ ചിലരൊക്കെ ചോദിക്കും, ജസ്നായെ പോലെ ഒരുത്തി ഇസ്ലാം മതത്തെ നോക്കി കുരച്ചാൽ ഇസ്ലാമിന് എന്ത് ക്ഷീണം സംഭവിക്കാനാണ്, മുസ്ലിങ്ങൾക്ക് അതുകൊണ്ട് എന്ത് കോട്ടമുണ്ടാകാനാണ് എന്നൊക്കെ ചോദിച്ചേക്കാം. ശരിയാണ്, നിങ്ങൾ പറയുന്നതിൽ കഴമ്പുണ്ട്. ജസ്നയെ പോലെ ഒരുത്തി ഇസ്ലാം മതത്തിനെതിരെയോ മുസ്ലിങ്ങൾക്കെതിരെയോ കുരച്ചു ചാടിയെന്ന് കരുതി ഇവിടെ മതവിശ്വാസത്തിനോ വിശ്വാസികൾക്കോ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങും എന്നൊരു ചൊല്ലുണ്ടല്ലോ. നീർക്കോലിക്ക് വിഷമില്ലാത്തത് കൊണ്ട് അത് കടിച്ചാൽ നമ്മൾ മരിച്ചു പോവുകയൊന്നുമില്ല. അതുകൊണ്ട് അത് വലിയ കാര്യമാക്കണ്ട എന്നുള്ള സമീപനം ശരിയല്ല. ഒരു നേരമെങ്കിൽ ഒരു നേരമെങ്കിലും അല്ലെങ്കിൽ ഒരു ദിവസത്തേക്കെങ്കിലും ഒരു ദിവസമെങ്കിലും നമ്മൾ ഭക്ഷണങ്ങൾ ഉപേക്ഷിച്ച് പട്ടിണി കിടക്കേണ്ടി വരും. അത് നമ്മുടെ ആരോഗ്യത്തെ ചെറുതായെങ്കിലും ബാധിക്കും. അതിന്റെ ഒരു ക്ഷീണവും നമുക്കുണ്ടാകും. അതുപോലെ ജസ്ന സലീമിനെ പോലെയുള്ളവർ ഇസ്ലാമിനെതിരെ കുരച്ചു ചാടിയാൽ ഇവിടെ മതത്തിനോ വിശ്വാസികൾക്കോ പ്രത്യേകിച്ചൊരു കോട്ടവും സംഭവിക്കില്ല എങ്കിലും അവരുടെ കുരച്ചുചാട്ടം കണ്ട് അത് ശ്രദ്ധിക്കുന്ന ഏതെങ്കിലും ഒരു അന്യമതസ്ഥൻ, നിഷ്കളങ്കരായ മനുഷ്യർ, ഒരുപക്ഷെ അവർ പറയുന്നതിൽ നിന്നും എന്തെങ്കിലും ഒരു കാര്യം അവർ വിശ്വസിച്ചു പോയാൽ ഭാവിയിൽ അതിലൂടെ ഉണ്ടാകുന്ന വെറുപ്പുൽപാദനവും വർഗീയതയും ഈ മതത്തെക്കുറിച്ച് തെറ്റിദ്ധരിക്കാനും അതൊക്കെ വലിയൊരു കാരണമായി തന്നെ മാറിയേക്കാം. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ എന്നോട് ക്ഷമിക്കുക, സഹകരിക്കുക. നമുക്കറിയാം, ആരിഫ് ഹുസൈൻ മുസ്ലിമായി ജീവിച്ചിരുന്ന കാലത്ത് ലിവിങ് ടുഗദർ എന്ന പേരിൽ ആരിഫ് ഹുസൈൻ വ്യഭിചരിച്ച് നടക്കുന്ന ആളായിരുന്നില്ല. ജാമിദയും മുസ്ലിമായി ജീവിച്ചിരുന്ന കാലത്ത് അലിമാഷ് എന്ന് പറയുന്ന ഒരു യുക്തിവാദിയുമായി മൂന്ന് മാസത്തോളം വെപ്പാട്ടിയായി ജീവിച്ച് വഴിവിട്ട ജീവിതം നയിച്ച ആളായിരുന്നില്ല. രഹന ഫാത്തിമ മുസ്ലിമായിരുന്ന കാലത്ത് തന്റെ ശരീരം പൂർണ്ണമായും നഗ്നമാക്കി നെഞ്ചിലും ചന്തിയിലും മാറത്തും നാഭിക്കുഴിയിലുമൊക്കെ ചിത്രങ്ങൾ വരച്ച് പരസ്യമായി പ്രചരണം നടത്തി കാശുണ്ടാക്കുന്നവളായിരുന്നില്ല. അന്നത്തെ അനീസ എന്നറിയപ്പെട്ടിരുന്ന ഇന്നത്തെ നിള നമ്പ്യാരും മുസ്ലിമായി ജീവിച്ചിരുന്ന കാലത്ത് തുണി അഴിച്ചു കാണിച്ച് ഫോട്ടോഷൂട്ട് നടത്തി അത് പ്രചരിപ്പിച്ച് പണമുണ്ടാക്കി ജീവിച്ചിരുന്ന ആളല്ല. അതുപോലെ ജസ്ന സലീമും മുസ്ലിമായി ജീവിച്ചിരുന്ന കാലത്ത് കണ്ട അന്യപുരുഷന്മാരോടൊപ്പം കറങ്ങി നടക്കുകയും കൂത്താടി നടക്കുകയും ചെയ്യുന്ന ഒരു സ്ത്രീ ആയിരുന്നില്ല. ഇന്നിവരെല്ലാം ഇസ്ലാം പറഞ്ഞതിന് വിരുദ്ധമായി ജീവിക്കുന്നുണ്ടെങ്കിൽ, ഇസ്ലാം മുമ്പോട്ട് വെച്ച ചട്ടക്കൂട്ടുകളെല്ലാം പൂർണ്ണമായി തള്ളിക്കളഞ്ഞ് അവർക്ക് തോന്നിയതായ രീതിയിൽ ഒരു ജീവിതം നയിക്കുന്നുണ്ടെങ്കിൽ, അവർ മുസ്ലിങ്ങളായി ജീവിച്ചിരുന്ന കാലത്ത് അവർക്ക് വഴിവിട്ട ജീവിതം നയിക്കാൻ ഇസ്ലാം മതം ഒരു തടസ്സമായിരുന്നു. എന്നിട്ടിപ്പോൾ അവരൊക്കെ അവകാശപ്പെടുന്നത് ഞങ്ങളൊക്കെ സ്വതന്ത്ര ചിന്തയുടെ ഭാഗമാണ്, പരിഷ്കൃത സമൂഹത്തിന്റെ ഭാഗമാണ്, ആധുനിക മനുഷ്യരാണെന്നൊക്കെയാണ്. ഇനി ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം, അവരുടെ ഏറ്റവും പുതിയ വീഡിയോയിൽ അവർ ചില കമന്റുകൾക്ക് മറുപടി പറയുകയും മുസ്ലിം സമുദായത്തെ മദർസ വിദ്യാഭ്യാസ രീതിയും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കല്ലുവെച്ച നുണകൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് ആ ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
വരുന്നേട്ടൻ വായിക്കണം കേട്ടാ.
നീ പഠിച്ച മദ്രസയിൽ അങ്ങനെയാണ് പഠിപ്പിച്ചത്. ഞങ്ങൾ അങ്ങനെ പഠിച്ചിട്ടില്ല. എല്ലാ മതത്തെയും ബഹുമാനിക്കാനാണ് ഞങ്ങൾ പഠിപ്പിച്ചത്. ഇത് എസ്മോക്കുള്ളത്. എസ്മോൾ തന്നെ വായിച്ച് പറഞ്ഞു.
ആ അത് മാത്രല്ല, അടുത്ത കമന്റോട് ഞാൻ വായിക്കാം. മോള് ഏത് മദ്രസയിലാണ് പഠിച്ചത്? ഹിന്ദുവും ഹിന്ദുക്കൾ നരകത്തിലെ തീക്കൊള്ളികൾ ആണെന്ന് ഞാൻ പഠിച്ച മദ്രസയിൽ മദ്രസയിലില്ല. പഠി പഠി മദ്രസയിൽ ഇങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. ഇങ്ങനെ പഠിപ്പിച്ചത് അൻ ബഹുമാനിക്കാനാണ് എന്നാണ്.
അന്യമതസ്ഥരെ ബഹുമാനിക്കണം.
അപ്പൊ അതിനുള്ള മറുപടി എന്താന്ന് വെച്ചാല്, മദ്രസയിൽ ഹിന്ദു മതസ്ഥര് നരകത്തിലെ തീക്കൊള്ളികളാണോ എന്നുള്ളത് പഠിപ്പിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇവർമാർക്ക് അറിയേണ്ട ഒരു കാര്യം. ആദ്യമേ തന്നെ ഞാൻ പറയാണ്, എന്നെ പഠിപ്പിച്ച മദ്രസയിൽ ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ എ പിന്റെ കീഴിലുള്ള മദ്രസയിലാണ് പഠിപ്പിച്ചത്. A P U E K ഒക്കെ ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അവിടെ ഇത് പഠിപ്പിച്ചിട്ടുണ്ട്. ഉള്ളത് ഉള്ളത് കോണം പറയുന്നതിന് എന്താണ്, നിങ്ങളൊക്കെ മദ്രസയിൽ മതസൗഹാർദ്ദം മാത്രമായിരിക്കും പഠി പഠിപ്പിച്ചതും പഠിച്ചതും. എങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സുഹൃത്തുക്കളെ, പിന്നെ എന്തിനാണ് ഈ അരവണ പായസം കഴിച്ചതിന് മുല്യാർക്ക് കുരു പൊട്ടുന്നതും അതേപോലെ ഒരു ഓണം കഴിക്കുന്നതിന് മുല്യാമാർക്ക് കുരു പൊട്ടുന്നതൊക്കെ എന്തിനാണ്?
ഓക്കെ, ചോദ്യം ഇതായിരുന്നു, ജസ്ന സലീം നിങ്ങൾ ഏത് മദർസയിലാണ് പഠിച്ചത്? ഞങ്ങൾ പഠിച്ച മദർസകളിലൊന്നും ഹിന്ദുക്കളൊക്കെ നരകത്തിലെ തീക്കൊള്ളികളാണെന്ന് ഞങ്ങളെ ആരും പഠിപ്പിച്ചിട്ടില്ല. മാത്രമല്ല, എല്ലാ മതവിശ്വാസങ്ങളെയും ബഹുമാനിക്കാനാണ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതിന് മറുപടിയായി ജസ്ന സലീം പറയുന്നത്, നിങ്ങളെ നിങ്ങളുടെ മദ്രസയിൽ എന്താണ് പഠിപ്പിച്ചതെന്ന് എനിക്കറിയില്ല. എന്റെ മദ്രസയിൽ എന്നെ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്. ഹിന്ദുമത വിശ്വാസികളെല്ലാം നരകത്തിലെ തീക്കൊള്ളികളാണ് എന്നാണ് ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്. ജസ്ന സലീം, നിങ്ങളൊരു നുണ പറയുമ്പോൾ ഇത് മറ്റുള്ളവർ വിശ്വാസത്തിൽ എടുക്കുമോ എന്ന് പലതവണ ആലോചിച്ച് ഉറപ്പിച്ചതിന് ശേഷം വേണം അത് പറയാൻ. നിങ്ങൾ പഠിച്ച മദ്രസയിൽ എ പി സിലബസിന്റെ കീഴിലുള്ള മദ്രസയിലാണ് നിങ്ങൾ പഠിച്ചതെന്ന് പറയുന്നു. അവിടെ എന്നെ ഇങ്ങനെയാണ് പഠിപ്പിച്ചത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കേരളത്തില് എ പി സമസ്തയുടെ കീഴിലുള്ള എല്ലാ മദ്രസകളിലും ഒരേ സിലബസാണ്, ഒറ്റ സിലബസാണ് എല്ലായിടത്തും പഠിപ്പിക്കുന്നത്. അല്ലാതെ നിങ്ങളുടെ മദ്രസയിൽ മാത്രം നിങ്ങളെ വേറെ പഠിപ്പിച്ചു എന്ന് പറയുന്നത് തന്നെ പച്ച നുണയാണ്. കേരളത്തിലെ എല്ലാ സ്കൂളുകൾക്കും ഒരേ സിലബസാണുള്ളത്, ഒരേ വിദ്യാഭ്യാസ രീതിയാണുള്ളത്. നാളെ ഒരു വിദ്യാർത്ഥി വന്നിട്ട് ഞങ്ങളെ പഠിപ്പിച്ചത് ഇന്നതാണെന്ന് പറഞ്ഞാൽ ചോറ് കഴിക്കുന്നവരാരും ആ കുട്ടിയെ വിശ്വസിക്കില്ല, അവരെ വിശ്വസിക്കില്ല. രണ്ടാമതായി, ഹിന്ദുമത വിശ്വാസികൾ നരകത്തിലെ തീക്കൊള്ളികളാണെന്ന പ്രയോഗം, അങ്ങനെ ഒരു പ്രയോഗം ജസ്ന സലീം സമസ്തയുടെ കീഴിലുള്ള, അത് എ പി സമസ്തയാണെങ്കിലും ഇ കെ സമസ്തയാണെങ്കിലും ഇനി ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയാണെങ്കിലും ഏത് സിലബസിന് കീഴിലുള്ളതാണെങ്കിലും ജസ്ന സലീം അങ്ങനെ ഒരു വാക്ക് കാണിച്ചു തന്നാൽ ജസ്ന സലീം പറയുന്ന പണിയെടുക്കാൻ ഞാൻ തയ്യാറാണ്. ഹിന്ദുക്കളെല്ലാം നരകത്തിലെ തീക്കൊള്ളികളാണെന്ന് പറയുന്ന ഒരു ഭാഗം ഏതെങ്കിലും മദർസയുടെ ഏതെങ്കിലും കിതാബിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. തന്റേടമുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഏറ്റെടുക്കുക. പിന്നീട് ആ ചോദ്യത്തിന് മറുപടിയായിട്ട് ജസ്ന സലീം പറയാണ്, നിങ്ങളെയൊക്കെ പഠിപ്പിച്ച മദർസകളിൽ മതസൗഹാർദ്ദം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ അരവണ പായസം കഴിക്കുമ്പോൾ ഈ മുസ്ലിയാക്കന്മാർക്ക് കുരുപൊട്ടുന്നത്, മുസ്ലിം പണ്ഡിതന്മാർക്ക് കുരുപൊട്ടുന്നത് എന്ന്? ജസ്ന സലീം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ ജസ്ന സലീമിന്റെ നുണപ്രചരണങ്ങളിൽ വീണുപോയവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിലെ മദ്രസകളിൽ ഒരിടത്തും ഒരു ക്ലാസ്സിലും മതസൗഹാർദ്ദം എന്ന തലക്കെട്ടിൽ ഒരു പാഠഭാഗമില്ല. അങ്ങനെ ഒരു പാഠഭാഗം പഠിപ്പിക്കേണ്ട ആവശ്യവുമില്ല. മദ്രസകളിൽ പഠിപ്പിക്കുന്നത് മുസ്ലിങ്ങൾ നിസ്കരിക്കുന്ന രീതികളെക്കുറിച്ചും അവർക്ക് വുളു എടുക്കേണ്ട രീതികളെക്കുറിച്ചും മയ്യത്ത് നിസ്കാരത്തെക്കുറിച്ചും അതോടൊപ്പം തന്നെ ഈ വിശ്വാസപരമായ കാര്യങ്ങളും ഹജ്ജിന് പോകേണ്ടതും നോമ്പ് പിടിക്കേണ്ടതും സക്കാത്ത് കൊടുക്കേണ്ടതും തുടങ്ങി ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ അടിസ്ഥാനപരമായ കാര്യങ്ങളൊക്കെയാണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഒന്ന് മുതൽ പ്ലസ് ടു വരെ മദ്രസ വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അവർ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, അവനെ പാകപ്പെടുത്തിയെടുക്കുന്ന ഒരു കാര്യം, അവന്റെ ചിന്തയിൽ വരുന്ന കാര്യം, അവന്റെ ഉറച്ച ബോധ്യമായി മാറുന്ന ഒരു കാര്യമാണ് എല്ലാ മതവിശ്വാസികളെയും ബഹുമാനിക്കുക എന്നുള്ളത്. പിന്നെ അരവണ പായസം. ഈ അരവണ പായസം കഴിക്കുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു മുസ്ലിം അരവണ പായസം കഴിച്ചാൽ അവർ ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തൊന്നും പോകുന്നില്ല. പക്ഷെ ഇസ്ലാമിന് ചില നിയന്ത്രണങ്ങൾ വെച്ചിട്ടുണ്ട്. ഈ അരവണ പായസം എന്ന് പറയുന്നത് ശൂന്യാകാശത്ത് നിന്ന് പൊട്ടി വീഴുന്ന സാധനമൊന്നുമല്ലല്ലോ. അത് ശബരിമലയിൽ നടക്കുന്ന പ്രത്യേക ചില ചടങ്ങുകളുടെയും പൂജാ കർമ്മങ്ങളുടെയും അവസാനമായി അവർ വിളമ്പുന്ന, അല്ലെങ്കിൽ ആ രീതിയിൽ ഒരു നേദ്യമെന്ന രീതിയിൽ കൊടുക്കുന്ന ഒരു, നമ്മുടെ നാട്ടിലൊക്കെ ഈ ചീരണി എന്നൊക്കെ പറയാവുന്നത് പോലെയുള്ള ഒരു സംഭവമാണ്. അത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു മതവിശ്വാസത്തിന്റെ ഭാഗമായി, അവരുടെ ആരാധനകളുടെ ഭാഗമായി, അതിനുശേഷം നടക്കുന്ന കർമ്മങ്ങളുടെ ഭാഗമായി വിതരണം ചെയ്യപ്പെടുന്നതാണ്.
അത് കഴിക്കേണ്ട ആവശ്യം മുസ്ലിങ്ങൾക്കില്ല. അത് കഴിക്കുക എന്ന് പറഞ്ഞാൽ അത് ആ വിശ്വാസത്തിന്റെ ഭാഗമായി നിലനിൽക്കുന്നവർ കഴിക്കുന്നതാണ്. മതത്തിൽ ചില നിയന്ത്രണങ്ങളുണ്ട്. അതനുസരിച്ച് നിങ്ങൾ ജീവിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ പൂർണ്ണമായും വെടിഞ്ഞുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് മതം മുമ്പോട്ട് വെക്കുന്ന നിബന്ധന. പിന്നെ ജസ്ന സലീം ആരുടെ നാവാണെന്നും ആരുടെ വേദികളിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നും ആർക്കെതിരെയാണ് നിരന്തരം അപരമത വിദ്വേഷം പ്രചരിപ്പിക്കുന്നതും അതുകൊണ്ട് തന്നെ ആരൊക്കെയാണ് ജസ്നായെ തോളിലേറ്റി നടക്കുന്നതെന്നൊക്കെ എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. വീണ്ടും അവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ, അവർക്കിടയിൽ വീണ്ടും നിറഞ്ഞു നിൽക്കാൻ, അവരിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യം, ആ ഫണ്ട് പഴയതുപോലെ തന്നെ വീണ്ടും തിരിച്ചു കിട്ടാനുള്ള തീവ്ര ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ എന്ന നിലയിൽ പല വിധത്തിലുള്ള വിവാദങ്ങൾ ലക്ഷ്യം വെച്ച് ജസ്ന രംഗപ്രവേശനം ചെയ്തിരിക്കുന്നതെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് കടുപ്പിക്കും, അഭിപ്രായങ്ങൾ കുറച്ച് രൂക്ഷമായി തന്നെ പറഞ്ഞെന്നിരിക്കും. അപ്പോൾ ഇവിടെ വന്നിരുന്ന് കരയരുത്, നിലവിളിക്കരുത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്താണെങ്കിലും കമന്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.